ശക്തമായ മഴയെ തുടർന്ന് ശാസ്താംകോട്ടയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. ആഞ്ഞിലിമൂട്ടിൽ മരം വീണ് വീട് തകർന്നു. സമീപത്തെ കിണറും ഇടിഞ്ഞു താഴ്ന്നു. പ്രദേശത്ത് വെള്ളക്കെട്ടും രൂക്ഷമാണ്.
ശാസ്താംകോട്ടയുടെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. ശാസ്താംകോട്ട ആഞ്ഞിലിമൂട്ടിൽ മരം വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. ആഞ്ഞിലിമൂട് എൽ എഫ് കോട്ടേജിലാണ് വീടിന് മുകളിലേക്ക് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു. ശക്തമായ കാറ്റിനെ തുടർന്നാണ് മരം വീണത്. വീടിന് സമീപത്ത് നിന്ന കിണർ മഴയിൽ ഇടിഞ്ഞു താഴുകയും ചെയ്തു.
ശാസ്താംകോട്ട പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഈ മഴയത്ത്, ശക്തമായ മഴയത്ത് ഒരു മരം കടപുഴകി വീഴുകയും കിണറും വീടും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതാണ്. നല്ല നാശനഷ്ടങ്ങൾ ഈ വീടിനുണ്ടായിട്ടുണ്ട്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വ്യാപകമായ നാശനഷ്ടമുണ്ടായി. ശക്തമായ കാറ്റിനെ തുടർന്ന് വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഷീറ്റ് ഉൾപ്പെടെ ഇളകി മാറി. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ തട്ടാന്റെ കിഴക്കതിൽ നിസാറിന്റെ വീടിന്റെ ഷീറ്റാണ് ഇളകി മാറിയത്. ഓടും തകർന്നിട്ടുണ്ട്.
ഇതിന്റെ മേളിൽ കെട്ടിയിരുന്ന ദർസാണ്. ഒരു ആറേഴ് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലത്തെ കൊടുങ്കാറ്റിലാണ് ഇത് മറിഞ്ഞത്. ഇത് കടവും ഇടവും ഒന്നും വാങ്ങിച്ച് പെരയുടെ സുരക്ഷതയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതാണിപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് വേണ്ടുന്ന സഹായം സർക്കാരിൽ നിന്ന് കിട്ടണം. കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ കടം വീട്ടാൻ പറ്റത്തുള്ളൂ.
പ്രദേശത്തെ റോഡുകളും വെള്ളക്കെട്ടിലായി. News bureau, Sasthamkotta.